ഈശോയ്ക്ക് സ്തുതി. എൻ്റെ പേര് എൽസമ്മ, ഞാൻ പെരുമുന്നിൽ നിന്ന് വരുന്നു. ഇത് എൻ്റെ മൂന്ന് മക്കൾ ഇളയ മകനാണ്. ഇവൻ പുറത്തേക്ക് ജോലിക്ക് വേണ്ടി പോകാനുള്ള പേപ്പർ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് സെപ്റ്റംബർ ഒന്നാം തീയതി ഉച്ചയ്ക്ക് ചോറ് കഴിച്ചിരിക്കുന്നതിനിടയ്ക്ക് പെട്ടെന്ന് തലവേദന വന്നു. തലവേദന അസഹ്യമായി സഹിക്കാൻ വയ്യാതായപ്പോൾ ഞങ്ങൾ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടുന്ന് അവനെ ഛർദ്ദിച്ചു. ട്രിപ്പൊക്കെ ഇട്ട് ഇഞ്ചക്ഷനൊക്കെ കൊടുത്ത് അവർക്ക് രോഗം മനസ്സിലായില്ല. പ്രഷർ ഷുഗറൊക്കെ നോർമലാണ്, എന്താണെന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. പക്ഷേ മൈഗ്രീൻ്റെ തലവേദനയാണെന്നാണ് രണ്ട് ഡോക്ടേഴ്സ് നോക്കിയിട്ട് പറഞ്ഞത്. അങ്ങനെ ട്രിപ്പ് ഇട്ട് കിടന്ന് വൈകുന്നേരം ഏഴേ മുക്കാലിനോടടുത്ത സമയത്ത് പെട്ടെന്ന് അവന് സ്ട്രോക്ക് വന്നു, ഞരമ്പ് പൊട്ടി. അപ്പോഴവർ പറഞ്ഞു കണ്ണൂർ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ആംബുലൻസിന് ഞങ്ങൾ കണ്ണൂർ എത്തിച്ചു. കണ്ണൂർ കൊണ്ടുചെല്ലുമ്പോൾ നോക്കി ഡോക്ടേഴ്സ് പറഞ്ഞു, ഒരു നാല് ശതമാനം പോലും ഞങ്ങൾക്ക് ഉറപ്പില്ല, കൊച്ചു പോക്കാണ്, ഞങ്ങൾ വെന്റിലേറ്ററിലേക്ക് കയറ്റുകയാണ്, ഇനിയൊന്നും ചെയ്യാനില്ല എന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. അങ്ങനെ കണ്ണുനീരുമായി എന്ത് ചെയ്യണമെന്ന് പകച്ചു നിൽക്കുന്ന സമയത്ത് എൻ്റെ ചേച്ചിയുടെ മകനാണ് ബഹുമാനപ്പെട്ട അച്ഛനെ വിളിച്ചു, ഇങ്ങനെ പ്രാർത്ഥനാ സഹായത്തിന് വേണ്ടി വിളിച്ചു. ഓപ്പറേഷൻ ചെയ്യാൻ പോലും തയ്യാറാകാതിരുന്ന ഡോക്ടേഴ്സിന് മുന്നിൽ പ്രാർത്ഥനയ്ക്ക് ശേഷം അച്ഛനും ഒരുപാട് വൈദികരും ഒരുപാട് ആളുകൾ ഞങ്ങളുടെ നാട്ടിലെ മുഴുവൻ ആളുകളും ഇവന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഈശോ ഓപ്പറേഷൻ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ ഞങ്ങളുടെ ആവശ്യപ്രകാരമാണ് രണ്ടാം തീയതി രാവിലെ ഇവനെ ഓപ്പറേഷൻ ചെയ്യുന്നത്. എം ആർ ഐ എടുക്കുമ്പോൾ തലയിൽ മൊത്തം ബ്ലഡായിരുന്നു. കാരണം പേരാവൂർ ഹോസ്പിറ്റലിൽ നിന്ന് അവൻ്റെ ഞരമ്പ് പൊട്ടിയതിന് ശേഷമാണ് ഞങ്ങൾ കൊണ്ടുപോകുന്നത്. അങ്ങനെ ഓപ്പറേഷൻ ചെയ്യുന്നതിന് മുൻപ് തന്നെ ഡോക്ടർ ഒരു കാര്യം പറഞ്ഞിരുന്നു, ഞങ്ങൾ ഓപ്പറേഷൻ ചെയ്യാം, നാല് ശതമാനം പോലും ഇവൻ രക്ഷപ്പെടുമെന്ന് ഉറപ്പില്ല, പക്ഷേ അഥവാ രക്ഷപ്പെട്ടാൽ രണ്ട് കണ്ണിനും കാഴ്ചയുണ്ടാവില്ല, ഒരു വശം തളർന്നുമായിരിക്കും നിങ്ങൾക്ക് വീണ്ടും കിട്ടുക, അങ്ങനെ നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ മാത്രം ഓപ്പറേഷൻ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷെ തമ്പുരാനിൽ വിശ്വസിച്ച് ഞങ്ങൾ ഓപ്പറേഷൻ തയ്യാറായി. എൻ്റെ മൂത്ത മകൻ ഒപ്പിട്ട് കൊടുത്തു, ഞങ്ങൾ എന്തും സഹിക്കാൻ തയ്യാറാണ്, ഓപ്പറേഷൻ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് അങ്ങനെ ഓപ്പറേഷൻ ചെയ്തു. രണ്ടാം തീയതി ഇവനെ വെന്റിലേറ്ററിലാക്കി. ആ സമയത്ത് വെന്റിലേറ്ററിന് മുമ്പിൽ ഞാനും ഇവൻ്റെ പപ്പയും കണ്ണുനീരോടെ തമ്പുരാന് മുന്നിൽ പ്രാർത്ഥിക്കുകയായിരുന്നു. ആ സമയത്ത് എൻ്റെ ഇളയ സഹോദരൻ മാതാവിൻ്റെ ഒരു രൂപവും എൻ്റെ കയ്യിലൊരു കൊന്തയും ആരോ കൊണ്ടുതന്നു. ആ അത് രണ്ടും കയ്യിൽ പിടിച്ച് തമ്പുരാന് മുന്നിൽ കരഞ്ഞു പ്രാർത്ഥിച്ചു. ഞാൻ ഒന്നേ പ്രാർത്ഥിച്ചുള്ളൂ, ബന്ധിതനായ ഈശോയുടെ കാൽപാദത്തിൽ എൻ്റെ മകനെ കിടത്തി മനസ്സുകൊണ്ട് കിടത്തിക്കൊണ്ട്, നീ എനിക്ക് തന്നെങ്കിൽ ഒരു കുറവുമില്ലാതെ എനിക്ക് തിരിച്ചു തരണം, ഇല്ലെങ്കിൽ എനിക്ക് വേണ്ട. അങ്ങനെ തന്നെ കരഞ്ഞു പ്രാർത്ഥിച്ചു. മൂന്ന് രാത്രിയും പകലും എങ്ങനെ കടന്നുപോയി എന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. ഞങ്ങൾ അവിടെ ഇരുന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചു. എത്ര എത്രയെന്തേയുള്ള മാതാവെ ഞാൻ എത്രയോ എത്ര തവണ ചൊല്ലി എന്ന് പോലും എനിക്കറിയില്ല. പക്ഷെ എനിക്കൊരു കാര്യം ഉറപ്പുണ്ടായിരുന്നു, എൻ്റെ മകൻ ഒന്നും സംഭവിക്കില്ല, ഒരു കുറവും ഉണ്ടാകില്ല, തമ്പുരാൻ എനിക്ക് തിരിച്ചു തരുമെന്ന്. അങ്ങനെ അഞ്ചാം തീയതി വ്യാഴാഴ്ച ഇവിടെ പ്രാർത്ഥന തുടങ്ങുന്ന സമയത്ത് അച്ഛൻ പ്രാർത്ഥനയുടെ ലിങ്ക് എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഇങ്ങനെ കൊടുത്തു. അവരെല്ലാവരും ആശുപത്രിയിൽ ഒരുപാട് ആളുകൾ, പത്ത് നൂറ്റമ്പതോളം ആളുകൾ. കാരണം ഇവൻ്റെ മരണവാർത്തയായിരുന്നു ഞങ്ങളുടെ നാട്ടിലൊക്കെ അറിഞ്ഞത്. ഓണാഘോഷ പരിപാടികളെല്ലാം മാറ്റിവെച്ച് ഇവൻ്റെ മരണവിവരം ഇപ്പോൾ വരുമെന്ന പ്രതീക്ഷയിൽ എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടെ ഇരിക്കുന്ന സമയത്ത് വ്യാഴാഴ്ച ഇവിടെ കൂടിയ മുഴുവൻ ജനങ്ങളും അച്ഛൻ വിളിച്ചു പറഞ്ഞ്, ഞങ്ങളിങ്ങനെ കൊച്ചിൻ്റെ പേര് പറഞ്ഞ് ആരാധന തുടങ്ങിയാണ് പ്രാർത്ഥിക്കുകയാണ്, നിങ്ങൾക്ക് സാധിക്കുന്ന എല്ലാവരും പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ പത്ത് അൻപത്തഞ്ചിന് ഇവിടെ പ്രാർത്ഥിക്കുന്ന സമയത്ത് വെന്റിലേറ്ററിലായിരുന്ന എൻ്റെ മകൻ ഒരു കൈയെടുത്ത് മേത്ത് വെച്ചു, കാലിൻ്റെ മുട്ടും മടക്കി. അങ്ങനെ ഈശോ എൻ്റെ മകനെ സുഖപ്പെടുത്തി. ഡോക്ടർമാർക്ക് പോലും അത്ഭുതമായിരുന്നു ഇത്, ശാസ്ത്രത്തിന് പോലും അത്ഭുതപ്പെടുത്തുന്ന ഒരു അത്ഭുതമായിരുന്നു എൻ്റെ മകൻ ഈശോ കൊടുത്ത സൗഖ്യം. ഇവനും കണ്ണും തുറക്കുമ്പോൾ ഒരു കണ്ണ് മുഴുവൻ ബ്ലഡായിരുന്നു, തലയിൽ മുഴുവൻ ബ്ലഡായി. ഉപേക്ഷിക്കപ്പെട്ട നാല് ശതമാനം പോലും സാധ്യതയില്ലാത്ത മരണത്തിലേക്ക് പോയി എന്ന് ഉറപ്പുവരുത്തിയ എൻ്റെ മകനെ വ്യഥിതനായി ഈശോ സുഖപ്പെടുത്തിയെങ്കിൽ ഞാൻ ലോകത്തോട് മുഴുവൻ വിളിച്ചു പറയാൻ തയ്യാറാണ് എൻ്റെ ജീവിത അവസാനം വരെ. കാരണം ഇവിടുത്തെ സാക്ഷ്യമല്ല, ഞാൻ ഈ ഈ അഞ്ചു മാസത്തിനിടയിൽ ഇടയിൽ എൻ്റെ കുടുംബത്തിലും എൻ്റെ ബന്ധുക്കളും എന്നെ ഞങ്ങളെ അറിയുന്ന ആര് വന്നാലും ആര് വിളിച്ചാലും അവരോടൊക്കെ ഞാൻ രണ്ട് മിനിറ്റും കൊണ്ട് വിവരം അറിയാൻ വിളിച്ചാൽ ഞാൻ ഈ Avila പള്ളിയിലെ അത്ഭുതം അമ്മ ത്രേസ്യായും ബന്ധിതനായ ഈശോയും ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ മകന് വേണ്ടി ചെയ്ത സാക്ഷ്യം ഞാൻ പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. തീർച്ചയായും ബന്ധിതനായ ഈശോയ്ക്കും അമ്മ ത്രേസ്യയ്ക്കും ബഹുമാനപ്പെട്ട അച്ഛനും ഒരുപാട് നന്ദി. പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി.
കരമടിച്ച് കർത്താവിന് നന്ദി പറയാം. ജിനിൽ എന്നാണ് ഈ മകന്റെ പേര്. സഹോദരി പറഞ്ഞതുപോലെ പേരാവൂർ ആശുപത്രിയിൽ വെച്ചാണ് സ്ട്രോക്ക് വന്നത്. സ്ട്രോക്ക് വന്ന് ഞരമ്പ് പൊട്ടി ബ്രെയിൻ മുഴുവൻ ബ്ലഡ് സ്പ്രെഡ് ചെയ്തു. അങ്ങനെയാണ് കണ്ണൂരുള്ള ആശുപത്രിയിലേക്ക് പോകുന്നത്. അവിടെ ചെന്ന് പരിശോധിക്കുമ്പോൾ ബ്ലഡ് ബ്രെയിൻ മുഴുവൻ ബ്ലഡ് കെട്ടിക്കിടക്കുന്ന അവസ്ഥയാണ്. സർജറി ചെയ്താലും രക്ഷപ്പെടാൻ സാധ്യതയില്ല. ഒരു നാല് ശതമാനം അഞ്ച് ശതമാനം പരിശ്രമിക്കാം എന്ന് മാത്രം. ഇനി സർജറി സക്സസ് ആയാലും കാഴ്ചയുണ്ടാകില്ല. ഒരു വശം മുഴുവൻ, കാരണം കണ്ണ് മുഴുവനും ബ്ലഡ് ഇങ്ങനെ ക്ലോട്ടായി കിടക്കാണ്. ഒരു വശം തളർന്ന് ആയിരിക്കും ഇയാളെ കിട്ടുന്നത്. അതായത് മരിച്ചിട്ടില്ലെങ്കിലും അതുപോലുള്ളൊരവസ്ഥയിൽ, മരിച്ച അവസ്ഥയിലായിരിക്കും ഇനി കിട്ടാനുള്ളത് എന്ന ഒരു മെഡിക്കൽ സിറ്റുവേഷനിലാണ് ഇവരും കുടുംബാംഗങ്ങളൊക്കെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചത്. നമ്മളന്ന് ആ ദിവസം ജിനിലിൻ്റെ പേര് പറഞ്ഞ് ഇവിടെ പത്ത് അമ്പത്തി അഞ്ചിന് യൂട്യൂബിലുള്ള ആ ഇവിടെ പ്രാർത്ഥിച്ചതിൻ്റെ ആ സമയമാണ് സഹോദരി നോട്ട് ചെയ്ത് പറഞ്ഞത്. ഇവിടെ പത്ത് അമ്പത്തി അഞ്ചിന് പ്രാർത്ഥിക്കുമ്പോൾ ഇവൻ്റെ പേര് ഇവിടെ പറഞ്ഞ് അനൗൺസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് പത്ത് അമ്പത്തി അഞ്ചിനാണ്. പ്രിയപ്പെട്ടവർ, ഇതൊരു വലിയ സാക്ഷ്യമാണ്. പത്ത് അമ്പത്തി അഞ്ചിന് യൂട്യൂബിൽ സെപ്റ്റംബർ അഞ്ചാം തീയതിയിലെ വ്യാഴാഴ്ചത്തെ ശുശ്രൂഷയിൽ നിങ്ങൾ ചെക്ക് ചെയ്താൽ പത്ത് അമ്പത്തി അഞ്ചെന്ന് പറയുന്ന ആ സമയത്ത് ജിനിലിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാമെന്ന് പറയുന്ന ഒരു സമയമാണ്. ആ സമയത്ത്, അതേ സമയത്ത് കൊയിലി ആശുപത്രിയിൽ, ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ ഈ മകൻ്റെ കൈ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടും അനങ്ങാതെ കിടന്ന ആ മകൻ്റെ കൈയും കാലും അനങ്ങാൻ തുടങ്ങിയ സമയമായി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് പത്ത് അമ്പത്തി അഞ്ചാണ്. കൈയടിച്ച് കർത്താവിന് നന്ദി പറയാം. ഹല്ലേലൂയ. കർത്താവിന് ദൂരത്തിൻ്റെ മേൽ, സമയത്തിൻ്റെ മേലൊക്കെ അധികാരമുള്ളവൻ. നമ്മൾ പ്രാർത്ഥിച്ചു തീരും മുമ്പേ, വിളിക്കും മുമ്പേ അവിടുന്ന് നമുക്ക് ഉത്തരം നൽകുന്നു. പ്രാർത്ഥിച്ചു തീരും മുമ്പേ അവിടുന്ന് കേൾക്കുന്നു. ഉച്ചത്തിൽ വിളിക്കാം, ഈശോയേ.
അന്ധർ കണ്ടതും ചെകിടർ
കേട്ടതും യേശുനാമത്തിൽ,
മരണം തോറ്റതും ലാസറുയർത്തതും യേശുനാമത്തിൽ. അങ്ങനെ മരിച്ചു എന്ന് പറഞ്ഞ മകനെ കർത്താവ് ജീവനോടുകൂടെ, അല്ലേ, ലാസറെ പുറത്തു വരിക, മരിച്ചു എന്ന് പറഞ്ഞ മകനെ കർത്താവ് ഉയർപ്പിച്ചതിന്റെ ഒരു സാക്ഷ്യമാണ് ഇവിടെ നിൽക്കുന്നത്. ഉച്ചത്തിൽ വിളിക്കാം ഈശോയേ.